ഇന്നത്തെ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ
സ്വന്തം പാർട്ടിയെ പറയാൻ കഴിയാത്ത ആളുകൾക്ക്.
അതിരുകളില്ലാത്ത സ്നേഹമാണ്. ആ സ്നേഹം മാത്രം മതി ഇനിയുള്ള കാലം മുഴുവൻ ഒരു പാലക്കാടുകാരനായി.
തന്നെ പുറത്തുവിട്ടിട്ടുള്ള ഒരു കാര്യമാണ്. സാക്കന്മാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോ പൊള്ളുകയാണ്. സാക്കന്മാരെ, എന്ന് മുതലാണ് നിങ്ങൾക്ക് ആർ എസ് എസിനോട് ഇങ്ങനെ ഒരു വലിയൊരു ദേഷ്യവും ആർ എസ് എസിനെ പ്രതിരോധിക്കണമെന്നൊക്കെ തോന്നിയത്? നിങ്ങളുടെ നേതാവുണ്ടല്ലോ, ഇന്നത്തെ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പിൽ നിന്ന് ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോ ആർ എസ് എസിന്റെ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളത് പകൽ പോലെ വെളിച്ചമല്ലേ? അന്നത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ നോട്ടീസ് ഈ നാട്ടിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നില്ലേ? മുന്നൂറ്റി ചില്ലറ വോട്ടിനാണ് അന്ന് കൂത്തുപറമ്പിൽ നിന്ന് പിണറായി വിജയൻ ജയിച്ചത്. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളായി അന്ന് നിന്നിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് ഏജന്റ് കൂടാതെ കർഷകന്റെ ചോരയ്ക്ക് വില നൽകാത്ത, കർഷകന്റെ വിയർപ്പിന് വില നൽകാത്ത ഈ സർക്കാരിനെതിരെയുള്ള വലിയ രോഷം നമുക്ക് ചർച്ചയാക്കണം. പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി കാലങ്ങളോളം പഠിച്ചിട്ടും പി എസ് സി പരീക്ഷ എഴുതാൻ കഴിയാതെ, എഴുതിയ പരീക്ഷ ലിസ്റ്റിൽ റാങ്കിൽ വന്നിട്ടും ജോലി ലഭിക്കാത്ത യുവാക്കളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യണം. ഈ നാട്ടിലെ പൊതുവിദ്യാഭ്യാസ രംഗം തകർത്ത് തരിപ്പണമാക്കിയ എൽ ഡി എഫ് സർക്കാരിന്റെ നെറികെട്ട വിദ്യാഭ്യാസ നയത്തിനെതിരെ നമുക്ക് ചർച്ച ചെയ്യണം. യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ലാതെ, യൂണിവേഴ്സിറ്റികളിൽ പ്രിൻസിപ്പൽമാരില്ലാതെ, നമ്മുടെ കുട്ടികൾക്ക് പൊതുവിദ്യാഭ്യാസത്തോട് താല്പര്യമില്ലാതെ അവർ വിദേശങ്ങളിലേക്ക് ചേക്കേറുന്നത് സംബന്ധിച്ച് ഈ നാട്ടിൽ ചർച്ചയുണ്ടാവണം. വയോജന സൗഹൃദമായിട്ടുള്ള ഈ നാട്ടിൽ വയോജനങ്ങൾക്ക് ലഭിക്കുന്ന അവർക്ക് അർഹതയുള്ള അവർക്ക് അവകാശമായിട്ടുള്ള പെൻഷൻ ലഭിക്കാത്തതിനെ കുറിച്ച് നമുക്ക് ചർച്ചയാവണം. സ്ത്രീ സുരക്ഷയെ കുറിച്ച് ഈ നാട്ടിൽ ചർച്ചയാവണം. പ്രിയമുള്ളവരെ, ഈ നാട്ടിലെ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ചർച്ചയാക്കണം. പക്ഷേ എൽ ഡി എഫിന് അതൊന്നും ചർച്ചയാക്കാതിരിക്കാനുള്ള കുടില തന്ത്രവുമായാണ് ഇപ്പൊ പോകുന്നത്. അതിന്റെ ഭാഗമായാണ് പുതിയ പുതിയ തിരക്കഥകളുമായി വരുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ കള്ളപ്പണത്തിന്റെ ആരോപണവുമായി വരുന്നത്. അത് അവർക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന നിലയിലേക്ക് പോയത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഈ നാടിന്റെ എം എൽ എ ആയിരുന്ന വ്യക്തി വടകരയിലേക്ക് എം പി ആയി പോയപ്പോൾ ഉണ്ടായ ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ഷാഫി പറമ്പിലിനെ പോലെ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് യു ഡി എഫ് ഇവിടെ മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഷാഫിയുടെ വികസന തുടർച്ച അത് ഈ നാട്ടിൽ ഉണ്ടാവണമെന്നുള്ളത് കൊണ്ടാണ് അത്രയും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇവിടെ മുന്നോട്ട് വെച്ചത്. അങ്ങനെ രാഹുൽ ഇവിടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ തന്നെ സാക്കന്മാർക്കും സംഘികൾക്കുമൊക്കെ പൊള്ളി. അവർ പറയുകയാണ്, പാലക്കാട്ടിൽ നിന്ന് നിങ്ങൾക്ക് സ്ഥാനാർത്ഥി ആരെയും കിട്ടില്ലേ? നിങ്ങൾ എന്തിനാണ് പുറത്തുനിന്ന് സ്ഥാനാർത്ഥിയെ ഇറക്കുന്നത്? ആരാണ് പറയുന്നത്? A K Balan. A K Balan എവിടുത്തുകാരനാണ്? അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോട്ടുകാരനായ എ കെ ബാലൻ ഈ പാലക്കാട്ട് നിന്ന് പറയുകയാണ്, നിങ്ങൾക്ക് പാലക്കാട് തന്നെ നല്ല സ്ഥാനാർത്ഥിയെ കിട്ടില്ലേ എന്ന്.
ഈ നാട്ടിൽ മലമ്പുഴയിൽ നിന്ന് മത്സരിച്ച ആളുകൾ, ആളുകളുടെ പേരെടുക്കുമ്പോ ഈ പെട്ട് അത്രയും ദിവസത്തോളം ജയിൽവാസം അനുഭവിച്ച് ഈ നാടിന്റെ വിദ്യാർത്ഥി യുവജന പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായി നിന്നിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹം സ്ഥാനാർത്ഥിയായി കടന്നു വരുമ്പോൾ തന്നെ ജയിലിൽ നിന്നാണ് വന്നിട്ടത്. യുവജനങ്ങളുടെ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഈ നാട്ടിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഈ നാട് വിലയിരുത്തണം. മുഖ്യമന്ത്രിയുടെ അഴിമതി, ക്ലിഫ് ഹൗസിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള അഴിമതി, സ്വർണ്ണക്കടത്തിന്റെ അഴിമതി, മകളുടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എസ് എഫ് ഐ അന്വേഷണത്തിന്റെ കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അഴിമതിയുടെ കാര്യങ്ങൾ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നിയമസഭയിൽ വെച്ച് ചോദിക്കുവാനുള്ള ആളെയാണ് നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ പിണറായി വിജയന്റെ അഴിമതിയെ അതിന് സ്തുതി പാടുന്ന ഒരാളല്ല ഈ പാലക്കാട്ടിന്റെ മണ്ണിൽ നിന്ന് നിയമസഭയിലേക്ക് പോകേണ്ടത്.
ഇ എം എസിനെ കുറിച്ചൊന്നും പറയരുത് എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞതിൽ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസിനെയും ആർ എസ് എസിനെയും കുറിച്ച് പറയരുതെന്ന് പറഞ്ഞു. അയാൾക്ക് ഒരു സംശയവുമില്ല, പിണറായി ആർ എസ് എസ് മുഖ്യമന്ത്രിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇ എം എസിന്റെ കാര്യം മാത്രമേ അയാൾക്ക് പ്രശ്നമുള്ളൂ. ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു പൊതു തിരഞ്ഞെടുപ്പിലേക്കാണ് നമ്മളൊക്കെ നമ്മുടെയൊക്കെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. മുൻ എം എൽ എയുടെ വികസനങ്ങൾ ചർച്ച ചെയ്യപ്പെടുമോ എന്നുള്ള ആദ്യം കൊണ്ടാണ് ഇടതുപക്ഷം ട്രോളി വിവാദത്തിലേക്കും മറ്റു വിവാദത്തിലേക്കും ഒക്കെ കടന്നു വരുന്നത്. പാർട്ടിയെ പറയാൻ കഴിയാത്ത ആളുകൾക്ക് അവർക്കല്ല വോട്ട് എന്ന് തീരുമാനിക്കണം. ജനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സന്ധി ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ വോട്ട് മേടിച്ച് അധികാരത്തിൽ വന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് ഈ കേരളം ഭരിക്കുന്നത്. നമുക്കറിയാം കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നത് ഏത് രീതിയിലാണെന്നുള്ളതിനെ കുറിച്ച്. ബി ജെ പി ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ ഒന്നടങ്കം കാൽക്കീഴിലാക്കി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു പരാമർശം നടത്തി മോദി എന്ന് പറയുന്ന കള്ളന്മാരാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്ററുകൾ വെച്ചാൽ നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്.
ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സാരഥി ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വരികയാണ്. നിങ്ങളുടെ വിലയേറിയ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി ചരിത്രഭൂമിക.
വേഗം പിടിക്കട്ടാ, വേഗം പിടിക്കട്ടാ.
ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. ഒരു സ്ഥാനാർത്ഥിയായി വന്നിറങ്ങിയ നിമിഷം മുതൽ നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന അതിരുകളില്ലാത്ത സ്നേഹമുണ്ട്. ആ സ്നേഹം മാത്രം മതി ഇനിയുള്ള കാലം മുഴുവൻ ഒരു പാലക്കാടുകാരനായി നിങ്ങളുടെ ഏതൊരാവശ്യത്തിലും ആദ്യം ഓടിയെത്തുന്ന ആളായി എന്നെ മാറ്റാം. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുമെന്ന് നല്ല ബോധ്യം എനിക്കുണ്ട്. പക്ഷെ അത് മാത്രം പോരാ. നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങളുടെ സൗഹൃദ ബന്ധത്തിലുള്ള, നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള മുഴുവൻ ആളുകളോടും ഒരു വോട്ട് എനിക്കായി പറയണം. ആ പറയുന്നതിന്റെ പേര് ഞാൻ മോശമാക്കിയത് നിങ്ങളെ ആരെയും കൊണ്ടും പറയിക്കുന്ന സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഇരുപതാം തീയതി നടക്കുന്ന കേരള നിയമസഭയിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും ഇനിയുള്ള കാലം മുഴുവൻ നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും പിന്തുണയുമെല്ലാം എന്നോടൊപ്പം ഉണ്ടാകണമെന്നും മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
തൊട്ടുപിറകിൽ തുറന്ന വാഹനത്തിൽ ഷാഫി പറമ്പിലിന്റെ പിന്മുറക്കാരനായി ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.